പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ എൻ്റെ ഒരു സങ്കടമാണ്, എൻ്റെ ഒരു പ്രതിഷേധമാണ്. നിങ്ങളുടെയും പ്രതിഷേധമാകണം ഇത്. നിങ്ങൾ പ്രതികരിച്ച് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സർക്കാരിനോട്, അത് നരേന്ദ്രമോദി സർക്കാരായാലും പിണറായി സർക്കാരായാലും ഇവിടുത്തെ ബാക്കി പ്രതിപക്ഷ അംഗങ്ങളായാലും ആരായാലും നിങ്ങൾ പ്രതികരിച്ച് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. നിങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഞാനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആശങ്കയിലാണ്. ആ ആശങ്കയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കേവലം ഒരു യൂട്യൂബ് വീഡിയോ ആയിട്ട് നിങ്ങൾ കാണരുത്. പരമാവധി ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം എഴുതണം. നിങ്ങളും നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ ഇതൊന്ന് പ്രതികരിക്കണം, പ്രതികരിച്ച് തീരുമാനമെടുക്കണം. അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കണം. ഞാൻ എൻ്റെ കാര്യം ഒന്ന് പറയാം, എൻ്റെ കുട്ടിക്കാലം ഒന്ന് പറയാം. Kannankode K V L P S എന്ന് K V L P S Chithara എന്നാണ് പറയുന്നത്. കണ്ണങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തെ ആ എൽ പി സ്കൂളിലാണ് ഞാൻ ഒന്ന് മുതൽ നാല് വരെ പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ കാഞ്ഞിരത്തുമോട് യു പി എസ്, അതുപോലെ ചിതറ ഹൈസ്കൂൾ. ഇന്ന് അത് ഹയർ സെക്കൻഡറി സ്കൂളാണ്, അന്ന് ഹൈസ്കൂളാണ്. ഇങ്ങനെ മൂന്ന് സ്കൂളുകളിലായിട്ടാണ് എൻ്റെ പത്ത് വർഷത്തെ വിദ്യാഭ്യാസ ഘട്ടം. ഇതിൽ Kannankode K V L P S എന്ന് പറയുന്നത് ഒരു മൂന്നര കിലോമീറ്റർ നാല് കിലോമീറ്ററോളം നടന്നാണ് പോണത് ഞങ്ങൾ കുട്ടികൾ. ഏത് അഞ്ച് ആറ് ഏഴ് എട്ട് വയസ്സുള്ള കുട്ടികൾ, മനസ്സിലാക്കണം. അത് റബ്ബർ തോട്ടമാണ്, അവിടെ വലിയ ആള് താമസമൊന്നുമില്ല. കൊച്ചുതോട്ടമുക്ക് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് രണ്ട് വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ വീട് അവസാനിക്കുകയായി. പിന്നെ അടുത്ത വീട് കാണുന്നത് കണ്ണങ്കോട് എത്തിയതിനു ശേഷം. ഇതിനിടയ്ക്ക് രണ്ട് വശത്തും റബ്ബർ തോട്ടമാണ്. ഇരുളടഞ്ഞ ആ റോഡിലൂടെയാണ് നടക്കുന്നത്. ചിലപ്പോഴൊക്കെ ഒറ്റയ്ക്കായിരിക്കും, ചിലപ്പോൾ കൂട്ടുകാരൊക്കെ ഉണ്ടാകും. അങ്ങനെ നടന്ന് കണ്ണങ്കോട് സ്കൂളിൽ രാവിലെ പോകുന്നു. സ്കൂൾ കഴിഞ്ഞ ശേഷം വൈകുന്നേരം വീട്ടിലേക്കും പോരുന്നു. ഈ ഇത്രയും ദൂരം ഒറ്റയ്ക്കും അല്ലാതെയും ഞങ്ങൾ കുട്ടികൾ, മുതിർന്നവരില്ലാതെ, അന്ന് ഇത്തരത്തിലുള്ള വാഹനമൊന്നുമില്ല. വല്ലപ്പോഴും വരുന്ന ഒരു കാറ്, ജീപ്പ്, ഇതാണ് ആകെ വരുന്ന വാഹനം. ഓട്ടോറിക്ഷ കാലത്തില്ല. എന്നിട്ടും ഒരു ഭയപ്പാടുമില്ലാതെ ഞങ്ങൾ സ്കൂളിൽ പോയി വരികയും ചെയ്തിരുന്നു. ചെറിയ പ്രായമാണെന്ന് ഓർക്കണം. ഇന്ന് ഇന്നത്തെ തലമുറ ഇത് സങ്കല്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതിനുശേഷം കാഞ്ഞിരത്തുമോട് യു പി എസ്, അവിടേക്ക് നടന്നു പോകുന്നത് ഒരല്പം ഭാഗം മാത്രം റബ്ബർ തോട്ടം. അത് കഴിഞ്ഞാൽ പിന്നെ ബസ് റൂട്ടുള്ള വാഹനങ്ങളൊക്കെ വരുന്ന ജനസഞ്ചാരമുള്ള സ്ഥലങ്ങൾ. പിന്നെ ചിതറ ഹൈസ്കൂൾ, അവിടേക്ക് നടക്കുന്നത് ഏതാണ്ട് ആറേഴ് കിലോമീറ്റർ ഉണ്ട്. അത്രയും ദൂരം നടന്നാണ് പോകുന്നത്. അത് റബ്ബർ തോട്ടത്തിൽ കൂടിയും പാടവരമ്പത്ത് കൂടിയും തോട്ടുവരമ്പത്ത് കൂടിയും ഒക്കെ നമ്മൾ നടന്നാണ് ഈ ഹൈസ്കൂളിലേക്ക് നമ്മൾ പോണത്. അതായത് വർഷം മുഴുവനുമാണ്. എന്ന് പറഞ്ഞാൽ പത്ത് പൈസയാണ് ബസ്സിന്. ആ പത്ത് പൈസ കയ്യിലെടുക്കാനില്ലാത്തോണ്ടായി നടക്കണേ ആ കാലമാണ്. അപ്പോ ഇത്രയും നടത്തം നടന്നിട്ടും നമുക്ക് ഒരു മനസമാധാനക്കേടുമില്ലായിരുന്നു. വീട്ടിലുള്ളവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. കുട്ടികൾ രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലെത്തുമെന്ന് ഉറപ്പായിരുന്നു. അവർക്കൊരു പരിക്കും പറ്റില്ല, ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ളത്. കാരണം എന്താണെന്നറിയോ? ഇന്നത്തെ പോലെ തെരുവ് നായ്ക്കളന്നില്ലായിരുന്നു. വല്ലപ്പോഴും എവിടെയെങ്കിലും ഒരു തെരുവ് നായെ ഒന്ന് കാണും.
ആ നായനെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുകയും ചെയ്യും. അതൊരു വിനോദമായിരുന്നു അന്നത്തെ കാലത്ത്. അതായത് തെരുവ് നായ ശല്യം ഇല്ലായിരുന്നു. തെരുവു നായകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ന് ടി വി ചാനലുകളിൽ ഇരുന്ന് കുരയ്ക്കുന്ന രണ്ട് കാലുള്ള രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കുന്ന ചില നായ്ക്കളും അന്ന് ഇല്ലായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ എൻ്റെ ബാല്യം നിങ്ങളോട് പറഞ്ഞതുപോലെ ഏതെങ്കിലും കുട്ടികളെ സ്കൂളിലേക്ക് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുമോ? സ്കൂൾ ബസ് ഇല്ലാത്ത കാലമാണ്. അന്നൊന്നും സ്കൂൾ ബസ് ഇല്ല. സ്കൂൾ ബസ് എന്നൊരു സങ്കല്പമേ ഇല്ല. അപൂർവം അവിടെയും ഇവിടെയും ചില ട്യൂഷൻ സെന്റർ പോലെ ചില പ്രൈവറ്റ് സ്കൂളുകൾ, അവർക്ക് ഒന്നോ രണ്ടോ ചെറിയ മിനി വാനുകൾ ഉണ്ടാവും. ആ മിനി വാനുകൾ പോണവരതിൽ പോകും, ബാക്കിയുള്ളവർ നടന്നു പോകും. അന്നത്തെ കാലമാണ്. അതായത് മുഴുവൻ കുട്ടികളും നടന്നു പോയിരുന്ന ആ കാലത്ത് ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ അവസ്ഥ എന്താണ് നിങ്ങൾ ചിന്തിക്കണം. ഈ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ? മദ്രസയിൽ പോകാൻ പറ്റുമോ? പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? വീടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടികളെയാണ് തെരുവ് നായ്ക്കൾ വന്ന് കടിക്കുന്നത്. റോഡിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ല, തെരുവ് നായ്ക്കളുടെ പടയാണ്. നോക്കൂ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ എത്ര എണ്ണത്തിനെ കാണും? കൂട്ടത്തോടെയാണ് കാണുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ നായ്ക്കൾ ഇത്രയും പെരുകുന്നത് കൊണ്ട് ആർക്കാണ് ഗുണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ മരുന്ന് മാഫിയക്കാണ്. ഈ മരുന്ന് മാഫിയയുടെ പണം വാങ്ങിക്കൊണ്ടാണ് ഈ ടി വി ചാനലുകളിൽ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കുന്ന കുറെ നായ്ക്കൾ, പട്ടികൾ കുരച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ കുരയ്ക്ക് താളം തെറ്റുന്ന ഭരണാധികാരികളാണോ നമ്മുടെ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നിപ്പോവാണ്. അവരുടെ കുരയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നവർ അല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് തീരുമാനമെടുക്കാത്തത്? നമ്മുടെ ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയിൽ, ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഇതിനെയൊക്കെ കൊന്നെടുക്കാൻ നിയമമുണ്ടല്ലോ. പട്ടികളെ കൊന്നെടുക്കണം. കൊന്നെടുക്കാനേ എളുപ്പമാണ്. ഇന്ന് മൃഗശാലകളിലുള്ള സിംഹങ്ങൾ, കടുവകൾ, അതായത് മാംസബുക്കുകളായിട്ടുള്ള ജീവികൾ, അവറ്റകൾക്ക് കൊടുക്കാൻ വേണ്ടി കാട്ടിൽ കിടക്കുന്ന ഒരു ഉപദ്രവവും ഇല്ലാത്ത മാനുകളെയാണ് പിടിച്ചു കൊല്ലുന്നത്. ആ സ്ഥാനത്ത് ഈ പട്ടികളെ പിടിച്ചിട്ട് കൊടുക്കണം. പട്ടികൾ നാട്ടിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യും, അവർക്ക് ഭക്ഷണമാവും. ഞാൻ പറയുന്നത് തെരുവ് നായ്ക്കളെ മുഴുവൻ കൊന്നൊടുക്കണം, മുഴുവൻ കൊന്നൊടുക്കണം. ഇത് വലിയ ശല്യമാണ്. ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, നമ്മുടെ കുട്ടികൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്നില്ല, കടിച്ചു കൊടയാണ്, വളരെ ഭീകരമാണ്. നമ്മൾ വീട്ടിൽ വളർത്തുന്ന, ഓമനിച്ച് വളർത്തുന്ന നായ്ക്കൾ പോലും വളരെ ക്രൂരമായാണ് നമ്മളോട് പെരുമാറുന്നത്. മനസ്സിലാക്കണം. ഒരു വീഡിയോ, ഒരൊറ്റ വീഡിയോ ഞാനത് കാണിച്ചു തരാം, ബാക്കിയുള്ളതൊന്നും കാണിക്കുന്നില്ല. ഓമനിച്ച് വളർത്തുന്ന ഒരു നായ ചെയ്തൊന്ന് കണ്ടു നോക്ക്.
ഇത് ഇന്ത്യയിൽ നടന്നതല്ല, പുറത്താണ്. അതായത് അത്യാവശ്യം വില കൂടിയ വീട്ടിൽ വളർത്തുന്ന ഓമനത്തമുള്ള ഒരു നായ ചെയ്ത പണിയാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തെരുവിലെ നായയുടെ അവസ്ഥ എന്തായിരിക്കും? ഇവിടെ തെരുവിൽ ഭക്ഷണം കൊടുക്കുന്ന കുറെ ഇരുനാല് ഇരുകാലി പട്ടികളുണ്ട്. ഈ നാൽക്കാലി പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നവർ അവർ ഭക്ഷണം കൊടുത്ത് വളർത്തുന്നു. എന്നാൽ അവർക്ക് അത്രത്തോളം പട്ടി സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പട്ടികൾക്ക് ഈ തെരുവിലെ പട്ടികളെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോക്കൂടെ? അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി അവർക്ക് സംരക്ഷിച്ചൂടെ? അങ്ങനെ സംരക്ഷിച്ച് തിന്നാനും എല്ലാത്തിനും കൊടുത്ത് ആ കോമ്പൗണ്ടിലിട്ട് വളർത്തിക്കൂടെ? ഈ നാട്ടിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മുടെ സമൂഹത്തിലെ കുട്ടികൾക്ക്, നമ്മുടെ മക്കൾക്ക് ഇറങ്ങി നടക്കാമല്ലോ. അവർക്ക് പട്ടിയെ സംരക്ഷിക്കുകയുമാകാം, നമുക്ക് നമ്മുടെ സ്വൈരവാഹനം നടത്തുകയാകാം, ചെയ്തൂടെ? പക്ഷെ അത് ചെയ്യാതെ ഈ പട്ടികളെയൊക്കെ തെരുവിലിട്ട് വളർത്തണം എന്നെന്താണ് ഇവർക്ക് നിർബന്ധം? ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ ഞാനും എൻ്റെ കുടുംബവും, എനിക്കും കുട്ടികളുണ്ട്, നമുക്ക് കുട്ടികളെ ഒറ്റയ്ക്ക് ഇറക്കി വിടാൻ പറ്റുന്നില്ല. പരാതികൾ കൊടുത്തു മടുത്തു, വീഡിയോകൾ ചെയ്തു മടുത്തു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് മുതൽ, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ ഞാനും എൻ്റെ കുടുംബവും വോട്ട് ചെയ്യുന്നില്ല, തീരുമാനിച്ചുറപ്പിച്ചു. കാരണം ഒരു പ്രതിഷേധമാണ്. നമ്മുടെ ജീവനും സ്വത്തിനും നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിന് യാതൊരു വില കൽപ്പിക്കാത്ത ഭരണാധികാരികളെ, അതിനെ ആരായാലും പഞ്ചായത്ത് മെമ്പറായാലും തെരഞ്ഞെടുത്ത് വിട്ടിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യവുമില്ല. പ്രതിഷേധമാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും തീരുമാനമെടുക്കണം, വേറെ മാർഗമില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാക്ക്, ഇതിനൊരു നിയമം ഉണ്ടാക്ക്, ഈ തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു മാർഗം ഉണ്ടാക്കി കൊണ്ടുപോവാ. ഇന്ന് ഇത്രയധികം തെരുവ് പട്ടികൾ ഇവിടെ അലയുന്നുണ്ടെങ്കിൽ ഒരു പട്ടി പോലും തെരുവിലില്ലാതിരുന്ന കാലമുണ്ടായിരുന്നു ഞാൻ പറഞ്ഞ കാലം. ആ കാലത്തും ഇവിടെ മനുഷ്യൻ ജീവിച്ചിരുന്നു, അന്ന് മര്യാദക്ക് ജീവിച്ചിരുന്നു, യാതൊരു പേടിയുമില്ലാതെ ഒരു ഭയവുമില്ലാതെ കുട്ടികൾ ഇറങ്ങി നടന്നിരുന്നു. ഇന്ന് അങ്ങനെ നടക്കാൻ പറ്റുന്നില്ല. ഈ ആധുനിക കാലത്ത് തെരുവ് നിറയെ പട്ടികളാണ്. അപ്പൊ മനുഷ്യന് ജീവിക്കാൻ പറ്റുന്നില്ല. അന്ന് മനസ്സമാധാനത്തോടെ ജീവിക്കാമായിരുന്നു, ഇന്ന് മനസ്സമാധാനം ഇല്ല. ആ സാഹചര്യത്തിൽ പട്ടികൾ തന്നെയാണ് ശാപം. ഈ പട്ടികൾക്ക് വേണ്ടി വാദിക്കുന്ന പട്ടികളുണ്ടല്ലോ, അവരെയും സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തണം. ഈ പട്ടികളെ മുഴുവൻ, ഈ തെരുവിൽ കിടന്ന് അലയുന്ന പട്ടികളെ മുഴുവൻ ഉന്മൂലനം ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ, അവർക്ക് അത്ര സ്നേഹമാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിനും കൂടെ പിടിച്ചു കൊടുക്കണം. അവരുടെ വീട്ടിൽ കൊണ്ടിട്ട് അവർ സംരക്ഷിക്കട്ടെ, ഭക്ഷണം കൊടുക്കട്ടെ, എല്ലാം ചെയ്യട്ടെ. അത്രയ്ക്ക് അവർക്ക് സ്നേഹമാണെന്നുണ്ടെങ്കിൽ തെരുവിലിട്ട് വളർത്തണ്ട. സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നുണ്ടെങ്കിൽ അടിയന്തരമായ തീരുമാനമെടുക്കണം. ഇല്ലെങ്കിൽ ഒരറ്റത്തുനിന്ന് ഒരറ്റത്തുനിന്ന് എന്നെ പോലെ പലരും തീരുമാനമെടുത്തെന്ന് വരും. വോട്ട് ചോദിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുമ്പോണ്ടല്ലോ ആട്ടിയിറക്കുന്ന ഒരു സാഹചര്യം വരും. മറക്കണ്ട.
Different angles. Don't forget to subscribe and support this channel.